ഞാനിപ്പോൾ ആൻഡമാനിലാണ്. ഒരു ദേവദാസന് രണ്ട് കാലും മുറിച്ച ഒരു ദേവദാസന് അദ്ദേഹത്തിന്റെ വീഡിയോ എടുത്ത് അദ്ദേഹത്തിന്റെ ഒരു സഹായത്തിന് കാര്യത്തിന് വേണ്ടി വന്നതാണ്. അപ്പം ഞാനിപ്പോൾ യാത്ര ചെയ്യുന്നത് റോസ് ഐലൻഡിലേക്കാണ്. നമുക്കറിയാം, ആ, സെല്ലുലാർ ജയിലുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ആൻഡമാൻസിലുള്ള ആ, ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥന്മാർക്ക് താമസിക്കുവാനുണ്ടാക്കിയ അവിടെ ഓഫീസുകളും അവിടെ മറ്റ് വീടുകളും സൗകര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന ആ, റോസ് ഐലൻഡിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. ഈ ബോട്ടിലെ ഈ ബോട്ടിലൂടെയാണ് ആ, റോസ് ഐലൻഡിലേക്ക് യാത്ര പോകേണ്ടത്. റോസ് ഐലൻഡിലേക്കുള്ള യാത്ര. കടലിലൂടെയുള്ള യാത്രയാണ്. ഈ കടലിലൂടെയുള്ള യാത്ര തുടങ്ങിയിട്ട് കുറേ സമയമായി. വല്ലാതെ കുലുങ്ങി കുലുങ്ങിയുള്ളൊരു യാത്രയാണ്. ഇതിനിടയ്ക്ക് ഈ കടൽ വെള്ളം ദേഹത്ത് തെറിച്ച് വീഴുന്നുമുണ്ട്.